ഇന്ന് നമുക്ക് നേരത്തെ ഫുഡ് ഉണ്ടാക്കാമെന്നും പറഞ്ഞിരിക്കുക കേട്ടോ, നൈറ്റത്തെ ഫുഡ്. അപ്പോൾ നേരത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ നമുക്ക് നേരത്തെ കിടക്കാമെന്നും പറഞ്ഞ ഒരു പ്ലാനാണ്. പക്ഷെ ഉറങ്ങുന്നത് എപ്പോഴാണെന്നൊന്നും അറിയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുറച്ച് ഞാനെടുത്ത് വറുക്ക് വറുക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഞാൻ അരിഞ്ഞ് വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഫ്രീസറിലായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ താഴത്തെ തട്ടിലെങ്ങാനും വെക്കുവാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് മധുരം വരും. പക്ഷെ മുകളിൽ വെക്കുവാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ ഇരിക്കും കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് മധുരമൊന്നും വന്നിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഐസ് മാറുന്ന വരെ നമ്മളൊന്ന് പുറത്ത് വെക്കണമെന്ന് മാത്രം നേരത്തെ എടുത്ത് വെച്ചിട്ട് അത് തണുപ്പൊക്കെ ഒന്ന് മാറി കിട്ടുമ്പോഴത്തേക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇന്ന് കുക്കറിനകത്താണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ എന്താ ചക്കയ്ക്കകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. അതായത് അരപ്പിന് വേണ്ടിയിട്ടുള്ള ചുമന്നുള്ളിയും എന്താ പിന്നെ വെളുത്തുള്ളിയും ഒക്കെ, പിന്നെ മീൻകറിയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കഴിഞ്ഞ ദിവസം നമുക്ക് കുറച്ച് നെത്തോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടെ ഉള്ള അരപ്പ് റെഡിയാക്കി അതും കൂടെ അടുപ്പത്താക്കണം. ആദ്യം നമുക്ക് മീൻകറി അടുപ്പത്താക്കാം. അപ്പോഴത്തേക്ക് ചക്ക വെന്ത് കിട്ടുമ്പോഴത്തേക്ക് അതിനുള്ള അരപ്പ് പിന്നീടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്കൂടെ പിന്നെ കുഞ്ഞൻ വന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ, എന്തെങ്കിലും ചെയ്ത് തരട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ തേങ്ങ തിരുമുമ്പോൾ എനിക്ക് നല്ലൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കുഞ്ഞൻ വന്ന് പിന്നെ എനിക്ക് തേങ്ങയൊക്കെ തിരുകി തന്നു. അപ്പോൾ രണ്ടിനും കൂടെ അപ്പോൾ മീൻകറിക്കുള്ളതാട്ടോ ഇത്. അങ്ങനെ അതും കൂടെ അരച്ചെടുത്തു. പിന്നെ ഇതിന് മുന്നേ ഞാൻ മീൻകറിയുടെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് ഇതിനകത്ത് ഞാൻ വിശദമായിട്ട് അങ്ങനെ കാണിക്കാത്തത് കേട്ടോ. പിന്നെ ഒരുപാട് പേരല്ലെങ്കിൽ കുറച്ച് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മീൻകറിക്കൊക്കെ വെക്കുമ്പോഴത്തേക്ക് ചട്ടിയിൽ വെച്ചൂടേന്ന്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വേറെ പാത്രങ്ങളിലും വെക്കാറുണ്ട്. കൂടുതലായിട്ടൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഇതിനകത്തെ പറ്റും. ഇത് കുഞ്ഞൊരു ചട്ടിയായിട്ടോ, അതും പൊട്ടിയൊക്കെ ഇരിക്കുകയാണ്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്, എനിക്ക് വേറെ ചട്ടിയൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇതിനകത്ത് വെക്കുന്നത്. ഇനി എന്തെങ്കിലും മേടിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് നോക്കി മേടിക്കാൻ അറിയത്തില്ല കേട്ടോ ഈ ഈ ചട്ടിയൊക്കെ. അപ്പോഴത്തേക്ക് അമ്മ എങ്ങാനും വരുവാണെങ്കിൽ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്തെങ്ങാനും നോക്കി മേടിക്കണം എന്നും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എങ്ങാനും കിട്ടുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുവരെ ഇതൊക്കെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ചക്കയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. തേങ്ങ, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ജീരകം, ചെറിയ ജീരകമായിട്ട്, പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇടണം കേട്ടോ. ഞാൻ കറിവേപ്പില ആദ്യം ഇടാൻ വിട്ടുപോയി, പിന്നീടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളകും കുരുമുളകും ചേർത്ത് കൊടുക്കാം. ഇവിടെ കുഞ്ഞിന് എരിവ് അധികം പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ അതാ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ തീ കൂട്ടിയിട്ടിട്ട് രണ്ട് വിസിലടുപ്പിച്ചിട്ടാട്ടോ എടുത്തത്. അപ്പോഴത്തേക്ക് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചക്കക്കുരു ചേർത്ത് കൊടുത്തില്ല. ആ ചക്കക്കുരും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്താ നമുക്ക് അരപ്പ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ കുറച്ച് വെള്ളവും കൂടെ അരപ്പ് ഒന്ന് കലക്കി ഒഴിക്കുന്ന രീതിയിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അരപ്പ് നമുക്ക് പച്ച ചൊവ്വ ചവയ്ക്കത്തില്ലേ, അപ്പോൾ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുക്കറിനകത്തായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ അടുപ്പത്തോട്ട് തന്നെ വെച്ചിട്ട് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അരപ്പിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാറാണ് പതിവ്. അങ്ങനെ ഇത് അരപ്പൊക്കെ ഇട്ട് ഒന്ന് ആ ഒരു വെള്ളം ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാനൊന്ന് ഇളക്കിയെല്ലാം കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഒന്ന് അരപ്പ് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് നമ്മൾ ഒരു സാധനം കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഭയങ്കര ടേസ്റ്റുമാണ്, നല്ലൊരു മണവുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇളക്കിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നമ്മൾ പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ തൂകിയിട്ട് ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിരുന്നാൽ മാത്രം മതി. കുറച്ച് കഴിഞ്ഞെടുക്കുമ്പോൾ ഭയങ്കര മണമായിരിക്കും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചക്ക ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ നല്ല എന്താ പറയുക, നല്ല പരുവത്തിന് ഇരിക്കുക കേട്ടോ. ഒരുപാട് കട്ടിയില്ല, ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിൽ വായിലിട്ട് അലിഞ്ഞു പോകും ആ ഒരു രീതിയിലാട്ടോ ഇരിക്കുന്നത്. എനിക്കിങ്ങനെ നല്ല രീതിയിൽ കുഴഞ്ഞിരിക്കുന്നതിനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതാ നമ്മൾ ഒരു പാത്രത്തിലോട്ട് കുറച്ച് ചക്കയും പിന്നെ നമ്മുടെ മീൻകറി ഇതിന് മുന്നേ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻകറിയും കൂടെ ഇതാ അതിൻ്റെ മുകളിൽ തന്നെ ആട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾ വിചാരിച്ചു ഒരു പാത്രത്തിൽ കഴിക്കാം, അതാകുമ്പോൾ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കഴിവണ്ട, അങ്ങനെ ഒരു ടെക്നിക്കും കൂടെ ഉണ്ട്. പിന്നെ ഇതിന് മുന്നേ ഞങ്ങൾ ഒരുമിച്ച് കഴിക്കുന്ന ഇത് കണ്ടപ്പോൾ ഒന്ന് രണ്ട് പേര് നമ്മളോട് പറഞ്ഞായിരുന്നു ഫുഡിങ്ങനെ ഒരുമിച്ച് ഒരു പാത്രത്തിൽ കഴിക്കരുതെന്ന്. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ദോഷമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ഉണ്ടോ എനിക്കറിയില്ല. ഇപ്പോഴും അങ്ങനെയൊക്കെയുള്ള വിശ്വാസമൊക്കെ എല്ലാവർക്കും ഉണ്ടോ എന്ന് എനിക്ക് ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല കേട്ടോ. വീട്ടിലങ്ങനെ ആരും അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്കങ്ങനെ ഓർമ്മയില്ല. വീട്ടിലാണെങ്കിൽ പിന്നെ എന്ത് കണ്ടാലും ഈ മോളെ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്ന് പറയുന്ന ആൾക്കാരാണ് എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മമാരൊക്കെ. അപ്പോൾ അവരാരും ഇങ്ങനെ പറയുന്ന കേട്ടതെന്ന് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എനിക്ക് അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്കങ്ങനെ അറിയത്തില്ല. അറിയാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ റീസണും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ ഇതാ ഫുഡെല്ലാം കഴിച്ചു. എൻ്റെ പൊന്നു, ശരിക്കും പറഞ്ഞാൽ വായിലിട്ട് അലിഞ്ഞു പോകുന്ന ആ ഒരു ഫീല് തന്നെ ആയിരുന്നു. കുറേ നാളിന് ശേഷം കഴിക്കുന്നു കഴിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ടേസ്റ്റായിട്ട് തന്നെ തോന്നി. അല്ലെങ്കിൽ നമ്മൾ ചക്കയും മീൻകറിയും കൂടെയൊക്കെ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആണല്ലോ. ആദ്യത്തെ ട്രിപ്പ് ഞങ്ങൾ എടുത്തത് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒന്നും കൂടെ എടുത്ത് കഴിച്ചു കേട്ടോ. കാരണം നല്ലപോലെ നമ്മൾ ആഗ്രഹിച്ചിരുന്നു കിട്ടിയൊരു സാധനമാണല്ലോ. കുറേ നാളായല്ലോ, ഒരു വർഷത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഈ വർഷം ആദ്യമായിട്ട് കിട്ടിയ ചക്കയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്രത്തോളം നമുക്ക് ആ ഒരു കൊതി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുറച്ച് ചക്കയുണ്ടായിരുന്നു, അത് ഞാൻ നാളെ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചാ കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞു കുഞ്ഞിനോട് നമുക്ക് നാളെ ഇച്ചിരി പഴഞ്ചോറ് വെച്ചിട്ട് അതിന് അകത്ത് നമുക്ക് പഴങ്കഞ്ഞിയായിട്ട് കുടിക്കാൻ കുറച്ച് ചക്കയൊക്കെ ഇട്ട് ഇളക്കി കഴിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചേക്കാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ചില്ല, ഞാൻ പുറത്ത് തന്നെയാണ് വെച്ചത്. കാരണം എന്താ ചൂടുണ്ട്, നമ്മൾ ചൂടോടെ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പുറത്ത് തന്നെ വെച്ചു. പിന്നെ ഇത് അവിടേക്കൊന്ന് തുടച്ച് ഒന്ന് വൃത്തിയൊക്കെ ആക്കി. അങ്ങനെ കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് കഴുകിയൊക്കെ വെച്ചു. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താട്ടോ ചെയ്യുന്നത്. നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അടുക്കളയിൽ കുക്ക് ചെയ്യുന്ന സമയത്തായാലും ഭയങ്കര ചൂടാണ്. ഈ ചൂട് കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, ആ ഒരു അവസ്ഥയാട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ കഴിയുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഞാൻ ഒരു സമയത്ത് അലറം വെച്ചതുപോലെ എഴുന്നേക്കും. അത് കഴിഞ്ഞ് പിന്നെ ഉറക്കേ വരത്തില്ല, ഭയങ്കര വെപ്രാളമാണ്. അതുകൊണ്ട് എനിക്കിപ്പം ഭയങ്കര തലചുറ്റലാണ്, ഉറക്കമൊന്നും ശരിയാവാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഉറങ്ങിയില്ലെങ്കിൽ. അവിടെ നല്ല തലചുറ്റലും ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. എങ്ങനെ ഇത് ശരിയാക്കി എടുക്കുമോ എന്തോ. രാത്രിയിലാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കറണ്ടും ഇല്ല. കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരത്തേ ഇല്ല. കുറേ കഴിഞ്ഞിട്ട് പിന്നെയും വരും, പിന്നെ ഒരു ആശ്വാസം തന്നിട്ട് വീണ്ടും പോവും. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനാണ് കേട്ടോ. എന്താകുമോ എന്തോ എൻ്റെ കാര്യം. അങ്ങനെ ഇതാ പാത്രങ്ങളെല്ലാം കഴുകി. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് നമ്മൾ എന്തെങ്കിലും തണുത്ത ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞു, ഷേക്ക് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളിന്ന് ഷേക്ക് അടിക്കാൻ പോകുന്നത് ചക്കപ്പഴം വെച്ചിട്ടുള്ള ഷേക്കാണ് കേട്ടോ. കുറച്ച് ചക്കപ്പഴം അന്ന് കിട്ടിയതാണ്. അത് ഞാൻ എടുത്ത് കുറച്ച് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാടൊന്നും എടുക്കുന്നില്ല, കുറച്ച് എടുക്കുന്നുള്ളൂ, അതിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം. അപ്പം നമ്മുടെ പുതിയ മിക്സി ആയിട്ടോ ഇതിനകത്ത് നമ്മൾ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പം എന്താ അതിനകത്ത് നമ്മൾ ജ്യൂസ് അടിക്കുന്ന ആ ഒരു ജാറിനകത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചക്കപ്പഴവും പിന്നെ നമ്മൾ പാല് കട്ടിയായതും പിന്നെ പഞ്ചസാര ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ടാമതാട്ടോ ചേർത്ത് കൊടുത്തത്. ആദ്യം ഞങ്ങൾ ചോദിച്ചു ചക്കപ്പഴത്തിന് നല്ല മധുരമാണ്, അതുകൊണ്ട് ചക്കപ്പഴം വെച്ച് അടിച്ചെടുക്കുമ്പോൾ മധുരം ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കണ്ട എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം മധുരം ഞങ്ങൾ കുടിച്ചു നോക്കിയപ്പം മധുരം ഇച്ചിരി കുറവായതുകൊണ്ട് ഞങ്ങൾ പിന്നെ രണ്ടാമത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളിതാ ജ്യൂസ് അടിച്ചെടുത്തു കേട്ടോ. പക്ഷേ ഷേക്ക് അടിച്ചെടുത്തു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ സംഭവം, നല്ല അടിപൊളിയായിരുന്നു. അത് പെട്ടെന്ന് നമ്മൾ മറ്റൊരു മിക്സിക്കകത്ത് അടിച്ചെടുക്കുന്നതിനേക്കാളും സ്പീഡിൽ നമുക്ക് ഇതിനകത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയപ്പോഴേ നല്ലപോലെ അരഞ്ഞു കിട്ടി. ചക്കയൊക്കെ എന്തിയെന്ന് പോലും കാണുന്നില്ല കേട്ടോ, അടിപൊളിയാണ്. പിന്നെ കുറച്ച് പേര് നമ്മളോട് മിക്സിയുടെ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു ഞങ്ങൾ മേടിച്ചത്. രണ്ട് ദിവസം മുന്നേ വരെ ആ സെയിം റേറ്റാണ്. ഇപ്പം ചേഞ്ച് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. പിന്നെ അതിൻ്റെ ലിങ്ക് ഞാൻ അന്ന് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ദാ ഈ ഒരു വീഡിയോയുടെയും കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നോക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയ്ക്കുള്ള.